സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയുന്നില്ല. തൊടുപുഴ നഗരം ഇരുട്ടിൽ. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം സന്ധ്യ മയങ്ങിയാൽ ഇരുട്ടിൽ മൂടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. മുനിസിപ്പൽ പാർക്ക്, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിലെല്ലാം സ്ഥിതി വ്യത്യസ്തമല്ല.
ഓണക്കാലമായിട്ടും സന്ധ്യ മയങ്ങിയാൽ തൊടുപുഴ ടൗണിലെ ഇരുട്ട് മാറ്റമില്ലാതെ തുടരുകയാണ്. വൈദ്യുത ദീപങ്ങൾ കേടായി കിടക്കുന്നത് മാറ്റി സ്ഥാപിക്കാത്ത മൂലമാണ് പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇരുട്ട് മൂടിക്കിടക്കുന്നത്. ബസ് സ്റ്റാൻഡുകൾ, മുനിസിപ്പൽ പാർക്ക് എന്നിവിടങ്ങളിലെല്ലാം സന്ധ്യ മയങ്ങിയാൽ ഇരുട്ട് തന്നെയാണ്. മൂപ്പിൽക്കടവ് പാലത്തിലും സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയുന്നില്ല. പ്രധാന റോഡുകളിലെല്ലാം തെളിയുന്ന ലൈറ്റുകളുടെ എണ്ണം തീരെ കുറവാണ്. പുഴയോര പാത പോലുള്ള ചുരുക്കം ചില മേഖലകളിലാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ കാണാനുള്ളത്. മറ്റ് പ്രധാന റോഡുകളെല്ലാം സന്ധ്യ മയങ്ങിയാൽ ഇരുട്ടിൽ തന്നെയാണ്. കടകളിലെ പ്രകാശമാണ് തൊടുപുഴ ടൗണിൽ സന്ധ്യയ്ക്ക് ശേഷം വെളിച്ചം നൽകുന്ന ഏക ഘടകം. കടകളടഞ്ഞാൽ കടന്നുപോകുന്ന വാഹനങ്ങളുടെ വെളിച്ചം മാത്രമാണ് പിന്നീട് ആശ്രയം. ഹൈമാസ്റ്റ് ലൈറ്റുകളുള്ള ചില ഭാഗങ്ങളിൽ മാത്രം വെളിച്ചമുണ്ട്. സന്ധ്യയ്ക്ക് ശേഷമുള്ള നഗരയാത്ര ഭയാനകമാകുന്നത് വെളിച്ചമില്ലായ്മ മൂലമാണ്. ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടമാണെങ്കിലും ഇരുട്ടാണ് സന്ധ്യ മയങ്ങിയാൽ യാത്രക്കാരെ സ്വാഗതം ചെയ്യുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.